Hi friends, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപേടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കിച്ചണിൽ പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് നമുക്കൊരു അര കപ്പ് ചൂട് പാല്, ഇളം ചൂട് പാലാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുങ്കുമപ്പൂവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു കുങ്കുമപ്പൂവ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. നമുക്ക് നല്ലൊരു കളറും ഫ്ലേവറും ഒക്കെ കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു കളറിൽ കിട്ടും. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു കപ്പ് പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പാൽപ്പൊടിയിലോട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അര കപ്പ് പാല് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സെപ്പറേറ്റ് മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ചെറിയൊരു ബൗളിൽ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കട്ടയൊന്നും ഒട്ടും ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നല്ല ക്രീമി ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ പാനിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോൾ അടിക്കൊന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാൽപ്പൊടിയുടെയും ആ കുങ്കുമപ്പൂവും പാൽപ്പൊടിയും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൈ വിടാതെ നല്ലതുപോലെ എപ്പോഴും മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എപ്പോഴും ഇത് റെഡിയാക്കി എടുക്കാൻ. അവസാനം വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായി വരുന്നിടം വരെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് ഇത് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ കുറേശ്ശെ തിക്കായി വരുന്നുണ്ട്. എളുപ്പം ഇത് തിക്കായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നല്ലതുപോലെ തിക്കായി വരും. ഇപ്പോൾ ഇതൊന്ന് തിക്കായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണിൽ രണ്ട് ഏലക്ക ഇട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റ് ആവുന്നിടം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്ത് എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ.
അപ്പോൾ ഇത് ഫ്രൈ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് തീ ഓഫ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ബോളാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിന് തീ ഓഫ് ചെയ്യുക. ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ മാറി നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റുന്ന പരുവമാകുമ്പോഴത്തേക്ക് നമുക്കിത് ബോളാക്കി എടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഞാനൊരു ബൗളിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ ഈ മിക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതിൽ എടുത്തു കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ള അളവ് എല്ലാത്തിനും കിട്ടാൻ വേണ്ടിയിട്ടാണ്, എല്ലാ ബോൾസിനും ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നല്ലതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക, നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നടുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ഓരോ പിസ്തയായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അടുത്ത ദിവസം ഇത് ചൂടൊക്കെ ആറിയുന്ന അടുത്ത ദിവസമാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോവുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.